Hi hello, welcome back to my YouTube channel. ഇന്നൊരു വെറൈറ്റി ഇൻട്രോയാണ് ഞാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ, ഇംഗ്ലീഷിൽ. സാധാരണ ഞാൻ മലയാളത്തിലല്ലേ പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു welcome back to Annamma's Dream World എന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനീ നോക്കുന്നത് ഒരു ഓമയ്ക്ക പറിക്കാനായിട്ട് കേട്ടോ. പക്ഷേ അത് മണ്ടയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് എത്തത്തില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ തിരിച്ച് നമ്മുടെ ഫ്രിഡ്ജിലോട്ട് തന്നെ വന്നു. ഫ്രിഡ്ജിൽ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്. പിന്നെ ഒരു സാമ്പാർ വയ്ക്കാനുള്ള പച്ചക്കറി ഇരിപ്പുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. പക്ഷേ സാമ്പാർ വയ്ക്കുന്നില്ല. സാമ്പാർ കഴിച്ച് കഴിച്ച് മടുത്തു സത്യം പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും വെക്കാം, ഓമയ്ക്ക വെച്ചിട്ടൊരു ഒഴിച്ചു കൂട്ടാനോ ഒരു തോരനോ വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് വെളിയിലോട്ട് നോക്കിയത്. പക്ഷേ ഓമയ്ക്ക കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് വീട്ടിലിരുന്നൊരു മത്തങ്ങ ഒരു ചെറിയ പീസുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു അരമുറി തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമുക്കൊരു എരിശ്ശേരി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഒരു പൂച്ചക്കുട്ടൻ ദാ വെളിയിൽ വന്നിരുന്ന് നല്ല കരയുന്നുണ്ട് കേട്ടോ. പക്ഷേ മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ചങ്കേ മീനൊന്നുമില്ല കുട്ടാ, വേഗം പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മത്തങ്ങ കറി വെക്കാൻ പയറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൻപയറെടുത്ത് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ചോറ് ഊറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി നീലൂട്ടനെ അങ്ങ് കുളിപ്പിച്ചു കേട്ടോ. നീലൂട്ടൻ കുളിച്ചു, ഉടുപ്പൊക്കെ ഇടുന്ന ബഹളമാണ് അവിടെ. ഇത് ഇത് ഒരു ഒന്നൊന്നര യുദ്ധമാണ് നടക്കുന്നത് ഈ സമയത്ത്. ഈ വീഡിയോയിൽ കാണുന്നതൊന്നുമല്ല ഈ വീട്ടിൽ നടക്കുന്ന ആ സമയത്ത്. എന്നെ ഇട്ട് ഓടിക്കും ചെറുക്കൻ. ഒരു ഉടുപ്പിടണമെങ്കിലോ ഒരു നിക്കറിടണമെങ്കിലോ മുടി ചീകണമെങ്കിലോ എന്തെല്ലാം പാടാണെന്നറിയാമോ. നമ്മൾ വേണമെങ്കിൽ പിടിച്ച് നിർത്തി അടക്കി നിർത്തി മുടി ചീകി കൊടുത്തോണം, അല്ലാതെ അവ അടങ്ങി നിന്ന് തരുമെന്ന് ആരും വിചാരിക്കണ്ട. അങ്ങനെ ദാ മുടിയൊക്കെ ഒന്ന് ചീകി. ഇന്ന് വെറൈറ്റി രീതിയിലാണ് മുടി ചീകുക. ഞാൻ ഇന്ന് സൈഡിലോട്ടല്ല കേട്ടോ, ബാക്കിലോട്ട് മുടി ചീകിയപ്പം മുടി ഇങ്ങനെയല്ല പന്തം പോലെ നിൽക്കുന്നു. അപ്പം എനിക്കത് കണ്ടപ്പോൾ ആ ലുക്ക്, അവൻ്റെ ആ ഒരു ലുക്ക് എനിക്കിഷ്ടപ്പെട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ദാ ഈ ഒരു കോലം കണ്ടോ, നല്ല രസമില്ലേ ഇത് കാണാൻ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കവിളിലൊരു പൊട്ടും നെറ്റിയിലൊരു പൊട്ടും ഒക്കെ ഇട്ട് കൊടുത്ത് സുന്ദര കുട്ടപ്പനാക്കി. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇതാണ് നീലൂട്ടൻ്റെ ഇന്നത്തെ ലുക്ക്. എങ്ങനെയുണ്ട് കൂട്ടുകാരേ നീലൂട്ടൻ്റെ പുതിയ ലുക്ക്? മുടി ചീകി വെച്ചേക്കുന്നതാണ് ഹൈലൈറ്റ്. ആദ്യമായിട്ടാണ് ഞാൻ ഇന്ന് നീലൂട്ടൻ അങ്ങനെ മുടി ചീകുന്നത്. സാധാരണ സൈഡിലോട്ട് ചീകി ഒതുക്കി വെക്കത്തുള്ളൂ കേട്ടോ. ഇന്നിങ്ങനെ ചീകിയപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ദിവസത്തേന് ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നീലൂട്ടനെ കുളിപ്പിച്ച് റെഡിയാക്കി ഒരുക്കി കഴിഞ്ഞ് ഒരു ഡാൻസൊക്കെ ആയി, ഒരു ഡോളിൻ്റെ ഡാൻസൊക്കെ ആയി. അങ്ങനെ അവനും സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി മത്തങ്ങ അരിയാനായിട്ട് പോയേട്ടോ. മത്തങ്ങ അതാ ഈ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് മൂന്ന് പേർക്കും ഇത് തികയും. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗെന്ന് പറയുന്നത് രണ്ട് ദിവസത്തെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ മത്തങ്ങയൊക്കെ അരിഞ്ഞു. നീലൂട്ടനുമായിട്ടുള്ള നീലൂട്ടൻ്റെ കുരുത്തക്കേടൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോവും. മത്തങ്ങ അരിഞ്ഞ് കൂട്ടാൻ വെച്ചു. അങ്ങനെ നമ്മൾ കഴിച്ചു കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ വൈകിട്ടത്തെ വ്ളോഗാണ്. വൈകിട്ട് ദാ കുളിച്ചു. ഞാൻ തല നനച്ചില്ല കേട്ടോ, തൊണ്ടയ്ക്ക് നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇന്നും കൂടി തല നനച്ചില്ല. നീലൂട്ടനും മേല് കഴുകി ഞങ്ങൾ വിളക്ക് കത്തിക്കാനായിട്ട് പോവാട്ടോ. വിളക്ക് കത്തിക്കുന്ന സമയത്ത് നീലൂട്ടന് പല പല സംശയങ്ങളാണ്. നീലൂട്ടൻ പറയും, അനമാ വിളക്ക്, അനമാ തിരി, അനമാ എണ്ണ, അനമാ വെള്ളം, അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഓരോന്നൊക്കെ പറയും. പിന്നെ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന സമയത്ത് നീലൂട്ടൻ എന്തൊക്കെയോ പറയും കേട്ടോ. നീലൂട്ടൻ്റെ പ്രാർത്ഥന ഇങ്ങനെ രാമരാമ ചൊല്ലാൻ പറയുമ്പം മരാ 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 എന്നാണ് നീലൂട്ടൻ പാടുന്നത്. അത് കേൾക്കാനായിട്ട് നല്ല രസമാണ്. ഞാനീ ഡബ് ചെയ്യുന്ന സമയത്ത് എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. നീലൂസിന് മനസ്സിലായി അവനെപ്പറ്റി എന്തോ പറയുകയെന്ന്. അപ്പം ഇനി നേരെ അടുക്കളയിലോട്ട് പോവാം.
അമ്മ
എന്തോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വൈകിട്ട് ഏ
അമ്മ കത്തിയാണ്.
വൈകിട്ട് ഞാൻ വിചാരിച്ചു ലിവർ ലിവറും പിന്നെ അതിനെന്താ പറയുന്നത് എനിക്കറിയില്ല, ലിവറും കുറച്ച് ഭാഗങ്ങളും നമ്മൾ വാങ്ങിക്കില്ല. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ദോശ മാവിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തി അല്ലേ അതിൻ്റെ കൂടെ ഒന്നും കൂടി നല്ല, അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചപ്പാത്തിയും ലിവർ കറിയാട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ അഭിപ്രായങ്ങളായിട്ട് പറയാം. സാധനം എടുക്കാനല്ലേ വേണ്ട.
അമ്മ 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 അമ്മ
ഇവിടെ ഇതാണ്, ഇവിടെ യുദ്ധമാണ്, ഞങ്ങൾ തമ്മിൽ യുദ്ധമാണ്, യുദ്ധം.
അമ്മ ഇക്കൽ അമ്മ ഇക്കൽ ഇക്കൽ നോയ
എന്താ എടുക്കൂല. അതാ സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയാക്കിയിട്ട് ഞാൻ വരാം. ലിവറും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു കേട്ടോ. അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് കുറച്ച് നേരമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഐസൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് സവാള വഴറ്റി വെക്കാം, പിന്നെ പെട്ടെന്ന് കുക്കറിൽ വേവിച്ചിട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ട് നമുക്ക് കറിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നീരുട്ടം വന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറേണ്ടി വരുന്നത്. എന്തായാലും സവാള വഴറ്റി വെക്കാം. സവാള വഴണ്ടി വരുമ്പോഴത്തേനും ഞാൻ പോയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. എന്തോ നീലൂട്ട് അവിടെ ഭയങ്കര ബഹളം കേട്ടോ. അവന് ഒരു സൈക്കിൾ എടുത്ത് കൊടുത്തു. അപ്പം അതിന്റെ റൂമില് വേറൊരു സൈക്കിളും കൂടി ഇരിപ്പുണ്ട്. അപ്പം ഇത് പോരാ, അതും കൂടി വേണമെന്ന്. ഒന്നാമത് ഹാളിലെ സ്ഥലമില്ല. എല്ലാം കൂടി ഇങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ നടക്കാൻ പറ്റുമോ? ഞാൻ സത്യം പറഞ്ഞ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ഒരിക്കലും ഇതുവരെ ശരിയായിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യമെങ്കിലും ശരിയായാൽ മതിയായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ ചപ്പാത്തി കല്ല് പോലെ ഇരുന്നു. എന്തോ ആ കാണും. ഓ ആ മക്കള് കാണ്. അപ്പൊ നമ്മുടെ ചപ്പാത്തിയുടെ മാവ് റെഡിയായി കേട്ടോ. എങ്ങനെയാവും ഇനി ചപ്പാത്തി ചുട്ടെടുക്കുമ്പോ അറിയാം. അപ്പൊ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. സാധാരണ ഞാൻ ഈ സ്ലാബിന്റെ മുകളിലിട്ടിട്ടാണ് ചപ്പാത്തി പരത്തുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ആയിട്ട് നോക്കാന്ന് വിചാരിച്ചു. നമ്മുടെ സുബി ചേച്ചി ചപ്പാത്തി ഉണ്ടാക്കും പോലെ ഒന്ന് പരത്തി നോക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല. ചേച്ചിയുടെ വ്ളോഗിലാണ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുള്ളത്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇനി ചേർക്കാം. സംഭവം വേവിക്കുമ്പോഴും കുറച്ചിടാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ചിട്ടാൽ മതി. കുക്കറിലിട്ട് വേവിക്കൂലേ, അപ്പം അതിൽ ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചു. ബാക്കി ഇതിലോട്ട് ചേർത്തു. ആ എന്തോക്കളെ മഞ്ഞ കുടിച്ചോ? നീ മഞ്ഞ കുടിച്ചതാണോ മഞ്ഞിൽ കുളിച്ചതാണോ?
അന്നമ്മ
ആ അവിടെ പോയി. ആ
അന്നമ്മ ചപ്പാത്തിയാണ്.
ചപ്പാത്തി ഉണ്ടാക്കി തരാം അമ്മ ഇപ്പൊ.
അമ്മ അമ്മ അന്നമ്മ മൂന്ന് മൂന്ന് അന്ന
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
അന്നമ്മ അമ്മ ചപ്പാത്തി ഉണ്ടാക്കാൻ.
ചപ്പാത്തി ഉണ്ടാക്കാം.
അന്നമ്മ അന്നമ്മ ചപ്പാത്തി ഉണ്ടാക്കാൻ. അമ്മേ.
അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉള്ളി വഴറ്റി മസാലയൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന സാധനം ഇതാ കുക്കറിൽ നിന്ന് ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് ആ മസാലയൊക്കെ ഗ്രേവിയൊക്കെ അതിൽ പിടിക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട്, കറിയാവുന്ന സമയം കൊണ്ട് ഞാൻ ചപ്പാത്തി പരത്താനായിട്ട് പോയി കേട്ടോ. ഒരു കാര്യം പറയാമല്ലോ, എനിക്ക് ഈ ഐഡിയ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ, ഈ കവറിലിട്ട് ചപ്പാത്തി പരത്തുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ സുബി ചേച്ചിയുടെ വ്ളോഗിലാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അന്ന് മുതലേ വിചാരിക്കുന്നത് ഇനി ചപ്പാത്തി ഉണ്ടാക്കുമ്പം ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. പക്ഷേ എനിക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായ സാധനം കേട്ടോ. ഇങ്ങനെ ചേച്ചി പറഞ്ഞ പോലെ കറക്കി കറക്കി ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും, പെട്ടെന്ന് പരത്തിയെടുക്കാനായിട്ടും പറ്റും. അവിടെ അങ്ങും ആ സ്ലാബിലെങ്ങും പൊടിയാവത്തില്ല, പിന്നീട് തുടക്കേണ്ടിയും വരത്തില്ല. ഈ കവർ നേരെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി കഴുകിയിട്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഐഡിയ. പെട്ടെന്ന് എനിക്ക് ചപ്പാത്തി പരത്തി എടുക്കാനായിട്ട് പറ്റി. അപ്പോൾ നമ്മുടെ കറി ഇപ്പുറത്തെ അടുപ്പിലോട്ടാക്കി എനിക്ക് ഇവിടെ നിന്ന് ചപ്പാത്തി പരത്താനായിട്ട്. അപ്പോൾ ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലപരിമിതിയിൽ നിന്നുകൊണ്ട് നമുക്ക് പരത്തിയെടുക്കണമല്ലോ ചപ്പാത്തി ഫുള്ള്. മൊത്തം ഒരു പതിനൊന്ന് ചപ്പാത്തി ഉള്ളായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ പെട്ടെന്ന് പരത്തിയെടുത്തു കേട്ടോ. പെട്ടെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇത്ര സ്പീഡുണ്ട്, അത്രയും സ്പീഡൊന്നും ഇല്ല കേട്ടോ. അത് ഞാൻ വീഡിയോ ലാഗടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കുവാ. പക്ഷേ പെട്ടെന്ന് പരത്തി, സാധാരണ ഞാൻ പരത്തിയെടുക്കുന്നതിനെക്കാട്ടി പെട്ടെന്ന് എളുപ്പത്തിൽ എനിക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റി. അപ്പോൾ നമ്മുടെ ചപ്പാത്തി പരത്തൊക്കെ ഇവിടെ ശടപടേ ശടപടേന്ന് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് കാര്യം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും എനിവേസ് സുബി ചേച്ചിക്ക് ഒരു വലിയൊരു thanks ഉണ്ട് എനിക്ക് ഈ ഐഡിയ പറഞ്ഞു തന്നതിന്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ദാ ചുട്ടോണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചുട്ട് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് പിന്നെ കഴിക്കാമല്ലോ. എനിക്കിന്ന് നേരത്തെ പിന്നെ വിശന്ന് കേട്ടോ, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ചപ്പാത്തി പരത്തി എടുത്തിട്ട് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. കറി ഇപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ അടുപ്പിൽ റെഡി ആവുന്നുണ്ട്. നമുക്ക് ഈ സ്റ്റാൻഡ് വെക്കാനായിട്ട് അത്ര സ്ഥലം ഇല്ലാത്തതുകൊണ്ട് വെച്ചിട്ട് അടുപ്പ് രണ്ടടുപ്പും കൂടെ ഒരുമിച്ച് കാണിക്കാനായിട്ടുള്ള ഒരു ഒരു സ്പേസ് ഇല്ല, സ്റ്റാൻഡ് വെക്കാനായിട്ടുള്ള ഒരു ഇതില്ല. ബാക്കിൽ തറയിൽ വെക്കാമെന്ന് വെച്ച് കഴിഞ്ഞാലും സ്ഥലമില്ല. നമ്മുടെ ഒരു കുഞ്ഞടുക്കളയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചു. ഇനി കാണുന്നത് നമ്മൾ പിറ്റേന്ന് രാവിലത്തെ കാര്യങ്ങളാട്ടോ. അതായത് ശനിയാഴ്ച രാവിലെ നടക്കുന്ന സംഭവങ്ങളാണ്. ഈ പോകുന്നത് നമ്മൾ ആക്രി വിൽക്കാനായിട്ട് പോവാട്ടോ. നമ്മൾ പുതിയ ജോലി തുടങ്ങിയെന്ന് വിചാരിക്കരുത്, നമ്മുടെ തമ്പനിയിൽ കണ്ടിട്ട് അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ വീട്ടിൽ കുറേ പ്ലാസ്റ്റിക് കുപ്പികളും കുറേ വേണ്ടാത്ത ബുക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കൂടെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു, ആക്രിക്കടയിൽ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം ഒരു ഒരു ട്രിപ്പ് പോയി. അപ്പം ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ചേട്ടായി പറഞ്ഞ ഇതൊക്കെ എടുത്ത് വീഡിയോ ആക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാനിതാ കുപ്പി ഒരു ചാക്ക് നിറയെ ആയിട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇത് രണ്ടാമത് വന്നതാട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൂടിയുണ്ട്. രണ്ട് കവർ, ഒരു കവറിലും ആ സഞ്ചിയിലുമായിട്ടുള്ള രണ്ട് ഇതുണ്ട്. അപ്പോൾ വെയിറ്റ് കൊണ്ട് എനിക്ക് നിൽക്കാൻ വയ്യ, മതി എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ ആക്രിക്കടയുടെ ഫ്രണ്ടിൽ വന്നു. അങ്ങനെ ഞങ്ങളവിടെ വെളിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ.
നീലൂട്ടൻ രാവിലെ കുളിച്ച് സുന്ദരക്കുട്ടപ്പനായി. അപ്പം ഞങ്ങൾ ദാ ഇതും കൊടുത്തിട്ട് നേരെ ഇനി മീനൊക്കെ വാങ്ങിക്കണം, മീൻ വാങ്ങിക്കണം, പിന്നെ വണ്ടിയിൽ പെട്രോൾ അടിക്കണം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അല്ല കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നീലൂട്ടൻ ബസ് പോന്നു ഓട്ടോ പോന്നു എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ദാ ചേട്ടായി സാധനങ്ങളെല്ലാം കൊടുത്ത് പൈസയൊക്കെ വാങ്ങിച്ചിട്ട് ദാ ദാ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മീൻ വാങ്ങിക്കാനായിട്ട് വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അയിലക്കുഞ്ഞ് കിട്ടി, അയിലക്കുഞ്ഞിനെ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഞങ്ങൾ tata, bye bye, see you.